നമസ്കാരം. വയനാട്ടിൽ നിന്നും പ്രദേശവാസികളും നാട്ടുകാരുമായ പാവപ്പെട്ട കുറേ മനുഷ്യരുടെ വിലാപങ്ങളാണ് കേൾക്കുന്നത്. അവരുടെ പരിദേവനങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. പലർക്കും ഉറ്റവരെ നഷ്ടപ്പെട്ടു, ഉടയവരെ നഷ്ടപ്പെട്ടു, സുഹൃത്തുക്കളെ നഷ്ടപ്പെട്ടു. എവിടെയാണ് എന്ന് പോലും അറിയാതെ ജനം കരയുകയാണ് വയനാട്ടിൽ. ആ ദുരന്ത ഭൂമിയുടെ ദൃശ്യങ്ങൾ, അവിടെ നിന്നുള്ള അനുഭവങ്ങളൊക്കെ തന്നെ സമാനതകളില്ലാത്ത ഭീതിയും ആശങ്കയുമാണ് നമ്മളിൽ ഉളവാക്കുന്നത്. കേട്ടു നിൽക്കാൻ പോലും കഴിയാത്ത അനുഭവങ്ങളും കണ്ടു നിൽക്കാൻ പോലും കഴിയാത്ത കാഴ്ചകളുമാണ് വയനാട്ടിൽ നിന്ന് പുറത്തു വരുന്നത്. അറുപത് പേരുടെ ജീവനെടുത്തു എന്നാണ് റിപ്പോർട്ട്. പക്ഷേ അറുപതിലധികം പേർ മരിച്ചു എന്ന റിപ്പോർട്ട് പിന്നീട് പുറത്തു വന്നിരുന്നു. വിവിധ ആശുപത്രികളിൽ ചികിത്സയിലായി ഏതാണ്ട് നൂറിലധികം പേർ കഴിയുന്നുണ്ട്. ഉറ്റവരെ കാണാതെ വിങ്ങിപ്പൊട്ടുന്ന മനുഷ്യരെയാണ് ആശുപത്രികളിൽ കാണാൻ കഴിയുക. അൻപതിലേറെ വീടുകൾ, നിരവധി വാഹനങ്ങൾ എന്നിവ ഉരുൾപൊട്ടലിൽ തകർന്നു ഒലിച്ചുപോയിരിക്കുകയാണ്. ഇത് പ്രാഥമിക സൂചനകളും കണക്കുകളും മാത്രമാണ്. ആശുപത്രിയിൽ നിരത്തിക്കിടത്തിയിരിക്കുന്ന മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ് പൊട്ടിക്കരയുന്ന ആളുകളെ കാണാം. കാണാതായ പ്രിയപ്പെട്ടവർ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടോ എന്ന് തിരയുന്ന മറ്റു ചിലർ. ദുരിത കാഴ്ചകളാണ് വയനാട്ടിലെങ്ങും ആശുപത്രികളിലും എല്ലായിടത്തും. മുണ്ടക്കൈയിൽ നിന്ന് ആരും ആശുപത്രിയിൽ എത്തിയിട്ടില്ല എന്ന് ചിലർ പറയുന്നു. കാരണം mundakkai ഒറ്റപ്പെട്ട പ്രദേശമായി നിലകൊള്ളുന്നു. അവിടെ ഇപ്പോൾ N D R F എത്തിയിട്ടുണ്ട്. അവിടുന്ന് ആളുകളെ മാറ്റുമായിരിക്കും. ആരൊക്കെയുണ്ട്, ആരൊക്കെ പോയി എന്നൊന്നും യാതൊരു വിവരവുമില്ല എന്ന് പറയുകയാണ് പ്രദേശവാസികളിൽ ഒരാൾ. ചാലിയാറിൽ നിന്ന് നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുത്തുകൊണ്ടിരിക്കുന്നു. mundakkai പ്രദേശത്ത് ഇപ്പോഴും ആളുകൾ കൂട്ടം കൂടി ഒറ്റപ്പെട്ട് നിൽക്കുന്നു. ഒരു പ്രദേശമാകെ ഒലിച്ചുപോയി. രാത്രി ഒരു മണിക്ക് ശേഷമാണ് ദുരന്തമുണ്ടായത്. ഉറക്ക ഉറക്കത്തിലാണ് വെള്ളം കുത്തിയൊലിച്ചെത്തിയത്. നൂറ് ഏറെ പേർ ഇപ്പോഴും മണ്ണിനടിയിൽ ഉണ്ട് വിവിധ പ്രദേശങ്ങളിൽ എന്നാണ് സൂചനകൾ. ഇത് ഉയരാനുള്ള സാധ്യതയുമുണ്ട്. രക്ഷാദൗത്യം സജീവമാകുന്നുണ്ടെങ്കിലും രക്ഷാപ്രവർത്തനത്തിന് മഴ തടസ്സമാകുന്നുണ്ട്. മരിച്ച പത്ത് പേരെയാണ് ഇതുവരെ തിരിച്ചറിഞ്ഞത് എന്നാണ് ഔദ്യോഗിക ഭാഷ്യം. റംലത്ത്, അഷ്റഫ്, കുഞ്ഞുമൊയ്തീൻ, ലെനിൻ, വിജീഷ്, സുമേഷ്, സലാം, ശ്രേയ, പ്രേംലീല, രജീന എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. അഞ്ചിടങ്ങളിലായിട്ടാണ് മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. Meppadi ഹെൽത്ത് സെന്റർ, വിംസ് ആശുപത്രി, വൈത്തിരി താലൂക്ക് ആശുപത്രി, നിലമ്പൂർ ആശുപത്രി, മലപ്പുറം ചുങ്കത്തറ ആശുപത്രി എന്നിവിടങ്ങളിലാണ് മൃതദേഹങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. മുണ്ടക്കൈയിലെ ഭൂരിഭാഗം വീടുകളും ഒലിച്ചുപോയിരിക്കുന്നു. അട്ടമല, chooralmala മേഖലകളും തകർന്നടിഞ്ഞ അവസ്ഥയിലാണ്. ദുരന്തമല്ലാതെ മറ്റൊന്നും ഈ മേഖലകളിൽ കാണാനില്ല. കണ്ണീരും ചോരയുമല്ലാതെ മറ്റൊന്നും ഈ പ്രദേശങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്ന ദുഃഖകരമായ അവസ്ഥ. സമാനതകളില്ലാത്ത ദുരന്തത്തിൻ്റെ ബാക്കി പത്രം. ഇനിയും മരണസംഖ്യ ഉയർന്നേക്കാം, ഇനിയും പലതും സംഭവിച്ചേക്കാം, ഇനിയും ഒരു വേള ഉരുൾപൊട്ടിയേക്കാം. അങ്ങനെ ഒരു ഭീതിയുടെ, ഭയാനകമായ ഒരു ഭീതിയുടെ നിഴലിലാണ് ഈ പ്രദേശവാസികൾ ഇപ്പോൾ ദുഃഖത്തോടെ തന്നെ അവരുടെ സമയം തള്ളി നീക്കുന്നത്. പലർക്കും ഭക്ഷണം കിട്ടുന്നില്ല, ഭക്ഷണം കിട്ടിയിട്ടില്ല, രോഗികളുണ്ട്. ഷെഫ് പിള്ള എന്ന പാചക വിദഗ്ധൻ ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന പലർക്കും ഭക്ഷണം എത്തിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അദ്ദേഹം അതിൻ്റെ നടപടിക്രമങ്ങൾ തുടരുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നമുക്കാർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത ആ ഒരു വേദനയുടെ, കണ്ണീരിൻ്റെ അനുഭവമാണ് വയനാട്ടിലെ ഈ ജനത ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.